പിണറായി കട്ടക്കലിപ്പിലാണ്. പാർട്ടിക്കാരോടും ഘടകകക്ഷികളോടും ഇരട്ടച്ചങ്കന്റെ പരാജയം കാണുവാൻ കാത്തിരിക്കുന്നവരോടും പിണറായിക്ക് പറയാൻ ഒന്നേയുള്ളൂ, കടക്ക് പുറത്ത്. നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ പിണറായിയുടെ പൂഴിക്കടകൻ. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പാർട്ടിയിലും വൻ മാറ്റങ്ങൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വമ്പൻ തിരിച്ചടിയെ തുടർന്ന് ഘടകകക്ഷികളിൽ നിന്നും എന്തിനേറെ പറയുന്നു, സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും രൂക്ഷ വിമർശനം കേട്ട ഇരട്ടച്ചങ്കൻ എന്ന ഓമന പേരുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കടുത്ത നടപടിക്കൊരുങ്ങുന്നു. ധാർഷ്ട്യവും അഹങ്കാരവും എന്തിനേറെ പറയുന്നു, മൈക്കിനോട് പോലും കലിപ്പുള്ള പിണറായിയുടെ സമീപനമാണ് വലിയ തകർച്ചയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൊണ്ടെത്തിച്ചതെന്ന് പാർട്ടി സെക്രട്ടറിക്ക് പോലും പറയേണ്ടി വന്നത് പിണറായിയുടെ കടുംപിടുത്ത മനോഭാവം മാറ്റുവാൻ ഇടയാക്കിയെന്ന് വേണം അനുമാനിക്കാൻ. മന്ത്രി കെ രാധാകൃഷ്ണൻ ലോക്സഭാംഗമായതിന്റെ പേരിൽ രാജിവെച്ച ഒഴിവിൽ വയനാട്ടിൽ നിന്നുള്ള OR കേളുവിനെ മന്ത്രിയാക്കിയതും കെ രാധാകൃഷ്ണന്റെ നിലവിലുണ്ടായിരുന്ന വകുപ്പുകളിൽ പാർലമെന്ററി കാര്യവും ദേവസ്വവും കേളുവിന് നൽകാതെ MB രാജേഷിനും വാസവനും നൽകുകയാണ് ഉണ്ടായത്. താരതമ്യേന ദുർബലമായ പിന്നോക്കക്ഷേമ വകുപ്പ് മാത്രമാണ് അദ്ദേഹത്തിന് നൽകിയത്. വാസവന് ദേവസ്വം വകുപ്പ് കൊടുക്കുവാൻ ഇടയാക്കിയത് നഷ്ടപ്പെട്ട ഈഴവരുടെ വോട്ട് ബാങ്കിനെ ഉറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെന്ന് വേണം വിലയിരുത്താൻ. മന്ത്രിസഭയിൽ പിണറായിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ് മന്ത്രി വാസവൻ. കേളുവിന് പകരം തിരുവനന്തപുരം മേയറുടെ ഭർത്താവ് കൂടിയായ സച്ചിൻ ദേവിനെ പരിഗണിക്കണമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്നും ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നു. ശ്രീനിജിനു വേണ്ടി എറണാകുളം ലോബിയും കളിച്ചെങ്കിലും പിണറായിയുടെ പിടിവാശിക്ക് മുൻപിൽ അവർ മുട്ടുമടക്കേണ്ടി വന്നു. പിണറായിയുടെ ഗുഡ് ലിസ്റ്റിലാണ് തിരുവനന്തപുരം മേയറും ഭർത്താവുമെങ്കിലും KSRTC ഡ്രൈവറുമായി ബന്ധപ്പെട്ട വിവാദവും തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും അവർക്ക് വിനയായി. ശ്രീനിജൻ തഴയപ്പെട്ടത് അഹങ്കാരത്തിന്റെ പേരിലാണെന്നും വ്യക്തം. തിരഞ്ഞെടുപ്പിന് മുന്നിലെ പിണറായി ആയിരുന്നെങ്കിൽ ശ്രീനിജൻ അല്ലെങ്കിൽ സച്ചിൻ ദേവ് ഇതിലാരെങ്കിലും ഒരാളാകുമായിരുന്നു മന്ത്രി. അതെ, പിണറായി തെറ്റ് തിരുത്തുവാൻ ഒരുങ്ങിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. തീർന്നില്ല, സുപ്രധാനമായ ചില തെറ്റിതിരുത്തലുകൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉടൻ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഒഴിഞ്ഞ മാവേലി സ്റ്റോറുകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളും മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനുകളും പിണറായി വിരുദ്ധതയ്ക്ക് ആക്കം കൂട്ടിയെന്ന തിരിച്ചറിവ് മറ്റാരേക്കാളും നന്നായി മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. മുഖം മിനുക്കാനായി കടുത്ത നടപടികൾ സ്വീകരിക്കുവാനാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നതെന്ന വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചതായാണ് വാർത്തകൾ. ഉദ്യോഗസ്ഥ തലത്തിലും ഭരണതലത്തിലും അഴിച്ചുപണിക്ക് സാധ്യത വർദ്ധിക്കുകയാണ്. മന്ത്രിമാരെല്ലാവരും മാറിയില്ലെങ്കിലും ചിലരുടെ വകുപ്പുകളിൽ മാറ്റമുണ്ടാകുമെന്നാണ് സൂചനകൾ. ഘടകകക്ഷി മന്ത്രിമാരുടേതടക്കം വകുപ്പുകൾ മാറുവാൻ സാധ്യതയുണ്ട്. അടുത്തിടെ സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്ത ഏറ്റവും വലിയ വിവാദം ബാർ ഉടമകളുടെ ശബ്ദരേഖ പുറത്തായതായിരുന്നല്ലോ. ലോക്സഭാംഗമായിരിക്കുമ്പോഴും സ്പീക്കറായിരിക്കുമ്പോഴും മികച്ച പ്രതിച്ഛായ സൂക്ഷിച്ച MB Rajesh മന്ത്രിയായപ്പോൾ ലോക പരാജയമായി മാറിയെന്ന് മുഖ്യമന്ത്രിയോട് പ്രധാന പാർട്ടി നേതാക്കൾ പോലും അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പഞ്ചായത്തുകളിലെ സേവനത്തിന് അമിത ഫീസ് ഈടാക്കി ജനങ്ങളെ വെറുപ്പിച്ചതിൽ പാർട്ടിക്ക് അമർഷമുണ്ടെന്നാണ് സംസ്ഥാന സമിതിയിലുണ്ടായ രൂക്ഷ വിമർശനത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യവസായ മന്ത്രി P Rajeev മികച്ച പാർലമെന്റേറിയൻ ആയിരുന്നുവെങ്കിലും വ്യവസായ മന്ത്രിയായി വേണ്ടുവോളം ചീത്തപ്പേര് സമ്പാദിച്ചു കഴിഞ്ഞു. CPIയുടെ മന്ത്രിമാർ കാര്യക്ഷമതയില്ലാത്തവരെന്ന് അവരുടെ പാർട്ടിക്കാർ പോലും പറഞ്ഞു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മന്ത്രിയായ റോഷി അഗസ്റ്റിന്റെ വകുപ്പ് ഭരിക്കുന്നത് പിണറായിയുടെ ഓഫീസിൽ നിന്നും ചിലരാണെന്നും മാണി ഗ്രൂപ്പുകാർ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും വലിയ അഴിച്ചുപണിക്ക് പിണറായി ഒരുങ്ങുന്നതെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. കേവലം ഒന്നോ രണ്ടോ മന്ത്രിമാരെ മാറ്റിയാൽ പോലും സർക്കാരിനേറ്റ കളങ്കം മാറില്ല എന്ന് നന്നായി പിണറായിക്കും പാർട്ടിക്കും അറിയാം. മുഖ്യമന്ത്രി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് CPM-ൽ ഭൂരിപക്ഷവും. പൂച്ചയ്ക്കാരെ മണികെട്ടും എന്നതാണ് യഥാർത്ഥ പ്രശ്നം. പിണറായിയോട് ഇത് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം CPM-ൽ ആർക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും കേരള ഭരണത്തിന്റെ പച്ചയിലാണ് ഡൽഹിയിൽ കഴിയുന്നതെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? എന്തെങ്കിലും മിണ്ടിയിരുന്ന VS കിടപ്പിലായതോടെ ആ വഴിക്കും ഭീഷണിയില്ല. അധികാരത്തിൽ നിന്ന് ഒഴിയുന്നതിനേക്കാൾ കൂടുതൽ പിണറായി ഭയപ്പെടുന്നത് കേന്ദ്രത്തെയാണെന്ന് വ്യക്തം. ലാവലിൻ കേസ് അടക്കമുള്ള പഴയ കേസുകളും പുതിയ മാസപ്പടി അടക്കമുള്ള കേസുകളും ഏതു നിമിഷം വേണമെങ്കിലും തനിക്കെതിരായി കേന്ദ്രം പ്രയോഗിക്കുമെന്ന് പിണറായി ഭയപ്പെടുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ പുഷ്പം പോലെ അകത്തിട്ട കേന്ദ്രത്തിന് എന്ത് പിണറായി? ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ജനങ്ങളിൽ നിന്നും പാർട്ടിയിൽ നിന്നും വെറുക്കപ്പെട്ട മനുഷ്യനായി സ്വയം ഉരുക്കി തീരുവാൻ പിണറായിയുടെ ഇരട്ടച്ചങ്ക് തയ്യാറല്ല. അത് കാണുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം വാങ്ങി വെച്ചേക്ക് എന്നാണ് പിണറായിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭരണതലത്തിൽ മാറ്റം ഉണ്ടാകുന്നതോടുകൂടി പാർട്ടിയിലും മാറ്റം വേണമെന്ന് പിണറായി ആഗ്രഹിക്കുന്നു. ആദ്യം തെറിക്കുന്ന തല പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റേതായിരിക്കും. അടുത്തത് LDF convener EP ജയരാജന്റെ. തീർന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സമൂലമായ മാറ്റം വരുമെന്നാണ് സൂചനകൾ. അടുത്ത തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപ് തനിക്കും സർക്കാരിനുമേൽ വന്നു പതിച്ച അപഖ്യാതികൾ കഴുകിക്കളയണമെന്ന തീരുമാനത്തിൽ ഉറച്ചിരിക്കുകയാണത്രേ മുഖ്യമന്ത്രി. ഒരുപക്ഷെ തന്റെ മന്ത്രിസഭയിൽ നിന്നും മകളുടെ ഭർത്താവ് മുഹമ്മദ് റിയാസിനെ പാർട്ടി ചുമതലയിലേക്ക് മാറ്റി നിർത്തിയാലും അത്ഭുതപ്പെടാനില്ല. അതെ, പിണറായി എല്ലാം ഒരുങ്ങി തന്നെയാണ്. ഘടകകക്ഷികൾക്ക് പോലും യാതൊരു സൂചനയും നൽകാതെ തന്റെ പ്രവർത്തന പരിപാടികളുടെ മാസ്റ്റർ പ്ലാൻ പിണറായി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. സർക്കാരിൽ പങ്കാളിയായിരിക്കെ എന്തിനും ഏതിനും വിമർശിക്കുന്ന CPIയുടെ നിലപാടിനെതിരെ മുഖ്യമന്ത്രിക്ക് എതിർപ്പുണ്ടെങ്കിലും എല്ലാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും CPIയുടെ വിമർശനം പതിവ് പല്ലവിയായതുകൊണ്ട് നീരസം ഉണ്ടായെങ്കിലും മാധ്യമങ്ങളും പാർട്ടിയും പൊതുജനങ്ങളെ തനിക്കെതിരാണെന്ന് രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി പതിവ് ശൈലി വിട്ട് മൗനം പാലിക്കുന്നതാണ് മുഖ്യൻ. പിണറായിയുടെ ഈ മൗനം വരാനിരിക്കുന്ന കടുത്ത തീരുമാനങ്ങളുടെ മുന്നോടിയാണെന്ന് മനസ്സിലാക്കുവാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ടി വരില്ല. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പുതുമുഖങ്ങളെ കുത്തി നിറച്ച് സർക്കാരിന് ഇത്രമേൽ ബാധ്യതയാകുമെന്ന് മുഖ്യമന്ത്രി കരുതിയില്ലെന്നതാണ് വാസ്തവം. കേന്ദ്രത്തോട് അനവസരത്തിൽ കലഹിച്ച് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചതിന്റെ പഴിയും മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടിയിരിക്കുകയാണ്. മുൻ ധനകാര്യമന്ത്രിമാരുടെ നിഴൽ പോലും ആകുവാൻ യോഗ്യതയില്ലാത്ത KN ബാലഗോപാലാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഒരു പരിധിവരെയെങ്കിലും വഴിതെളിച്ചതെന്ന കാര്യം പ്രതിപക്ഷത്തിന് പോലും മനസ്സിലായെങ്കിലും അതിന്റെ പേരിൽ പോലും മുഖ്യമന്ത്രിയെ വേട്ടയാടാനാണ് ചിലർക്ക് താല്പര്യം. രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിസഭയിൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന മന്ത്രിമാരുടെ എണ്ണം വിരലിലെണ്ണാവുന്നത് മാത്രമാണെന്ന ബോധ്യം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമുണ്ട്.
ധനകാര്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും വ്യവസായ മന്ത്രിയും ആരോഗ്യമന്ത്രിയും CPIയിലെ 4 മന്ത്രിമാരും കേരള കോൺഗ്രസ് എമ്മിന്റെ ഏക മന്ത്രിയും കഴിവ് കെട്ടവരാണെന്ന് പരാതി സെക്രട്ടേറിയറ്റിൽ ഉയരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മന്ത്രിമാരുടെ ഓഫീസ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നുള്ള പരാതി മന്ത്രിമാർക്കുമുണ്ടെങ്കിലും പ്രതികരിക്കാൻ ഭയപ്പെടുന്നു എന്നതാണ് സ്ഥിതി. മന്ത്രിമാരുടെ ഓഫീസിൽ ഭരണം നിയന്ത്രിക്കുന്ന കോക്കസ് രൂപപ്പെട്ടത് തലസ്ഥാനത്തെ അന്തിപ്പത്രങ്ങൾ വരെ വാർത്തയാക്കി കഴിഞ്ഞു. എന്നിട്ട് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇതേക്കുറിച്ച് പരിശോധിക്കാൻ താൽപര്യപ്പെടുന്നില്ല എന്നതാണ് സ്ഥിതി. ജീവനക്കാരുടെ സ്ഥലം മാറ്റം നിയന്ത്രിക്കുന്നത് ഇടത് അനുകൂല സർവീസ് സംഘടനകളാണെന്നും മന്ത്രിമാർക്ക് പോലും കാര്യമായ റോൾ ഇതിലില്ലെന്നുമാണ് പറഞ്ഞു കേൾക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വഴി ഇടതുമുന്നണിക്കുണ്ടായ കനത്ത പരാജയം ഇത്ര ആഘാതം സൃഷ്ടിക്കുമെന്ന് പിണറായി സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ലെന്ന് തീർച്ച. മകൾ വീണ കൂടി കക്ഷിയായ മാസപ്പടി കേസും ന്യൂനപക്ഷ പ്രീണനവും സൃഷ്ടിച്ച് മാധ്യമ വാർത്തകൾ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെ കൂടി സ്വാധീനിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.